Hi hello welcome back. അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബാക്കി വരുന്ന ചോറ് വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്ക് റെഡിയാക്കാം. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. ഇതിന് വേണ്ടിയിട്ട് 3 കപ്പ് ചോറ് മിക്സിയുടെ ബ്ലെൻഡറിലിട്ടിട്ട് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഞാൻ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. വടയ്ക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത്. അതുപോലെ ഇനി 2 മീഡിയം സൈസ് സവാള അരിഞ്ഞത്, അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് കൈവച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.